പാർട്ടിക്കോ ഫംഗ്ഷനോ പോകുന്ന ടൈമിൽ മുഖത്തിൻ്റെ നിറം കൂട്ടാനും നല്ലൊരു ഗ്ലോ കിട്ടാനും തിളക്കം കിട്ടാനൊക്കെ ആയിട്ട് ഫേഷ്യലൊക്കെ ചെയ്യാനായിട്ട് നമ്മൾ പാർലറിലേക്ക് പോവാറുണ്ട്. അപ്പോൾ ഇനി പാർലറൊന്നും പോകേണ്ട ആവശ്യമില്ല. വീട്ടിൽ തന്നെ നമ്മുടെ വീട്ടിലുള്ള സാധനങ്ങളൊക്കെ വെച്ചിട്ട് ഫേഷ്യലൊക്കെ ചെയ്താൽ റിസൾട്ട് കിട്ടുന്ന നല്ലൊരു പാക്ക് ഉണ്ടാക്കിയെടുക്കാം. അതിന് വേണ്ടി ഒരു മീഡിയം സൈസ് ഉരുളക്കിഴങ്ങും ഒരു മീഡിയം സൈസ് കുക്കുംബർ എടുക്കുക. എന്നിട്ട് തോലെല്ലാം കളഞ്ഞ് കഴുകി വൃത്തിയാക്കി കട്ടാക്കിയിട്ട് ഒന്ന് അരച്ചെടുക്കുക കേട്ടോ. അരച്ചെടുത്തിട്ട് അതിൽ നിന്ന് നമുക്ക് ആവശ്യമുള്ളത് മാത്രം എടുക്കുക. എന്നിട്ട് ഒരു ഒരു രണ്ട് ടേബിൾ സ്പൂണ് റൈസ് പൗഡർ കേട്ടോ. ഞാനിപ്പോൾ രണ്ട് ടേബിൾ സ്പൂൺ അരച്ചത് എടുത്തിട്ടുള്ളത് കേട്ടോ. അതിലേക്കാണ് ഇപ്പോൾ രണ്ട് ടേബിൾ സ്പൂൺ റൈസ് പൗഡർ ചേർത്തിട്ടുണ്ട്. എന്നിട്ട് നന്നായിട്ടത് മിക്സാക്കി എടുക്കുക കേട്ടോ. എന്നിട്ട് എങ്ങനെയാണ് യൂസ് ആക്കേണ്ട രീതി പറഞ്ഞാൽ, നമ്മൾ ഫംഗ്ഷനൊക്കെ പോകുന്ന ടൈമിൽ തലേന്ന് രാത്രി നമ്മുടെ മുഖമൊക്കെ നമ്മുടെ മുഖമൊക്കെ നന്നായിട്ടൊന്ന് കഴുകിയെടുക്കുക. എന്നിട്ട് ഈ പാക്ക് മുഴുവനായിട്ട് അപ്ലൈ ചെയ്ത് കൊടുക്കുക. എന്നിട്ട് കഴുകുന്ന ടൈമിൽ ഒരു പതിനഞ്ച് മിനിറ്റ് കേട്ടോ, അതിന് ശേഷം കഴുകിക്കളയുക. കഴുകുന്ന ടൈമിൽ നന്നായിട്ടൊന്ന് മസാജും കൊടുക്കുക. എന്നിട്ടിത് കഴുകിക്കളയുക കേട്ടോ. നല്ലൊരു അടിപൊളി റിസൾട്ടാണ് കിട്ടുന്നത്. അതും ഒരൊറ്റ യൂസിൽ തന്നെയാണ്. ഒന്ന് യൂസാക്കി നോക്കിയിട്ട് ഫീഡ്ബാക്കും കൂടി അറിയിക്കാൻ മറക്കരുത് കേട്ടോ.